ഓം നമോ നാരായണായ. ശ്രീ മഹാഭാഗവതം അദ്ധ്യായം 2 ഭക്തിമാർഗോപദേശം. ശ്രീ ശുകൻ പറഞ്ഞു: അല്ലയോ ഭക്തോത്തമനായ മഹാരാജാവേ, മോക്ഷപ്രദമായതും കലിയുഗവാസികൾക്ക് നാലാം പുരുഷാർത്ഥമായതും പിതാവിനാൽ നിർമ്മിതമായി എന്നെ പഠിപ്പിച്ചിട്ടുള്ളതുമായ മഹാഭാഗവതം ഞാൻ ഉപദേശിക്കാം, കേട്ടുകൊണ്ടാലും. ഭക്തിയൊന്നുകൊണ്ടു മാത്രം സർവമുക്തിയും സിദ്ധിക്കുമെന്നുള്ളതാണ് അതിൽ അന്തർഭവിച്ചിരിക്കുന്ന തത്വം. ഭാഗവതത്തിൽ ഏറ്റവും വിശിഷ്ടവും സുന്ദരവുമായത് അങ്ങയുടെ പിതൃമാതുലനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരിതാമൃതമാണ്. പണ്ട് സൂര്യവംശത്തിൽ പിറന്ന ഖട്വാംഗൻ എന്ന രാജാവ് ഏറ്റവും ചുരുങ്ങിയ ഒരു സംക്രമ സമയം കൊണ്ട് ഭക്തിയാൽ മാത്രം സർവ സംശയങ്ങളിൽ നിന്നും മുക്തനായി പുരുഷാർത്ഥം സാധിച്ചു. എങ്ങനെയാണ് ഭക്തിയോടുകൂടി ഭഗവാനെ ധ്യാനിക്കേണ്ടതെന്ന് പരീക്ഷിത്ത് ചോദിച്ചപ്പോൾ ശുകൻ അരുളി ചെയ്തു: ഏകാഗ്രമായ നിഷ്ഠയോടെ ശ്രീനാരായണമൂർത്തിയുടെ കോമളാകാരം മനസ്സിൽ ധ്യാനിക്കുക. എങ്ങനെയെന്നാൽ, നവരത്നഖചിതമായി തങ്കപ്പൊൻകിരീടം ചൂടി, മനോഹരങ്ങളായ മകരകുണ്ഡലങ്ങൾ അണിഞ്ഞ്, നീലാളക ചുരുളുകളാൽ സമാലങ്കൃതമായ തിരുനെറ്റിയിൽ ഗോപീചന്ദനക്കുറികൾ ചാർത്തി, ശ്രീവത്സാങ്കിത തിരുവക്ഷസിൽ വനമാല, കൗസ്തുഭരത്നമാല, തുളസീമാല ആദിയായ ദിവ്യഹാരങ്ങൾ ധരിച്ച്, നാലു തൃക്കൈകളിലും ശംഖുചക്രഗദാപത്മങ്ങൾ വഹിച്ച്, ശോഭായമാനമായ പീതവസനം ഞൊറിഞ്ഞുടുത്ത്, അതിന്റെ മീതെ കനക കാഞ്ചി നൂപുരങ്ങളും ചാർത്തി, ചരണകമലങ്ങളിൽ തങ്കക്കിങ്ങിണികളും ധരിച്ച്, കരപങ്കജങ്ങളിൽ കടകകങ്കണങ്ങളും പൂണ്ട്, നീണ്ടിടംപെട്ട നീലാരവിന്ദ നയനയുഗങ്ങളിൽ നിന്നും ഭക്തവാത്സല്യം നിറഞ്ഞ കരുണാർദ്ര കടാക്ഷങ്ങളും തൂകി, മധുരമനോഹര മന്ദസ്മിതാർദ്രവദനനായി സദാ അഭിരാമ ദിവ്യാനന്ദരൂപനായി വിരാജിക്കുന്ന ശ്രീ വിഷ്ണു ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് സർവവും ആ വിശ്വംഭരനിൽ സമർപ്പിച്ച് സർവദാ സമചിത്തനായി വർത്തിക്കുന്നതാണ് യഥാർത്ഥ ഭക്തി. ഈരേഴ് 14 ലോകങ്ങളും ആ നിന്തിരുവടിയുടെ വിരാട് രൂപമാണെന്ന് സങ്കൽപ്പിച്ച് സദാ ആ പരമാത്ഭുത വിശ്വരൂപത്തെ ആവും വണ്ണം മനക്കാമ്പിൽ പ്രതിഷ്ഠിക്കുന്നതും ഉത്തമമായ ഭക്തി തന്നെയാണ്.
ഒന്നും കഴിവില്ലെങ്കിൽ ഭഗവത് കഥകൾ കേൾക്കുന്നതും പറയുന്നതും തിരുനാമങ്ങൾ ഉരുവിടുന്നതും ഭക്തി തന്നെയാണ്. ഇതിനു പുറമെ പാതാളം പാദങ്ങളായും മഹാതലം പാർഷ്ണികളായും, പാർഷ്ണി എന്ന് പറഞ്ഞാൽ കുതികാൽ, കുതികാൽ ആയും ഗുൽഭം നരിയാണി, ഗുൽഭത്തിന് നരിയാണി എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, നരിയാണി രസാതലമായും ജാനുക്കൾ അതായത് കാൽമുട്ടുകൾ തലാതലമായും അതലവിതലങ്ങൾ തൃത്തുടക്കാമ്പുകളായും വിതലം നിതംബമായും ഭൂലോകം നാഭിയായും തിരുവക്ഷസ് ദേവലോകമായും ഗളമൂലം അതായത് കഴുത്തിൻ്റെ കീഴ്ഭാഗം മഹർലോകമായും കണ്ഠപ്രദേശം തപോലോകമായും മുഖം ജനലോകമായും ശിരസ് സത്യലോകമായും സങ്കൽപ്പിച്ച് സർവവും വിഷ്ണുമയമായി ദർശിക്കുന്നതും ധ്യാനിക്കുന്നതും ഉത്തമ ഭക്തി തന്നെയാണ്. ഇപ്രകാരമുള്ള 14 ലോകങ്ങളെ 3 ലോകങ്ങളായും ഭക്തന്മാർ കണക്കാക്കിയിരിക്കുന്നു. എങ്ങനെയെന്നാൽ ഭൂതലത്തിന് താഴെയുള്ള അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം ഈ 7 ലോകങ്ങളും ഭൂതലവും ഉൾപ്പെടെ 8 ലോകങ്ങളെ ചേർത്ത് ഭൂലോകമായും മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം, സ്വർലോകം എന്നീ 5 ലോകങ്ങളും ചേർത്ത് സ്വർലോകമായും നടുവിലുള്ള ഭൂവർലോകത്തെ ഭുവർലോകം തന്നെയുമായാണ് സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്രകാരം ഭൂലോകം, ഭുവർലോകം, സ്വർലോകം എന്നിങ്ങനെ 3 ലോകങ്ങളായി വ്യവഹരിക്കുന്നു. ഹേ ഭൂപാലരത്നമേ, കേൾക്കൂ. പ്രസവിക്കാത്ത ഗോവിനെ വൃഥാ കെട്ടിത്തീറ്റുന്നത് പോലെയാണ് ഈശ്വരമഹിമയെ ചിന്തിക്കാനും അറിയാനും ഇഷ്ടപ്പെടാത്ത മനസ്സ് സ്ഥിതി ചെയ്യുന്ന ശരീരത്തെ തീറ്റിപ്പോറ്റുന്നത്. ഭക്തി സംവർദ്ധകവും മുക്തിപ്രദവുമായ ഭാഗവതം ആദ്യം മഹാവിഷ്ണു തന്നെ ബ്രഹ്മാവിന് ഉപദേശിച്ചതാണ്. നാൻമുഖൻ പിന്നീടത് തൻ്റെ പുത്രനായ നാരദന് ഉപദേശിച്ചു. അതിനുശേഷം ലോകോപകാരാർത്ഥം നാരദ മഹർഷി അതിൻ്റെ മഹനീയ സാരാംശങ്ങൾ എൻ്റെ പിതാവായ വേദവ്യാസ മഹർഷിക്ക് ഉപദേശിച്ചു. അദ്ദേഹം അത് വിശ്വോത്തരമായ ഒരു പുരാണമായി ചമച്ച് എന്നെയും പഠിപ്പിച്ചു. വനവാസം ചെയ്യുന്ന കാലത്ത് ധൃതരാഷ്ട്രർ, ഗാന്ധാരി, കുന്തി എന്നിവർ കാട്ടുതീയിൽപ്പെട്ട് മരിച്ചതിനു ശേഷം വിദുരർ ഒരു അവധൂതനെ പോലെ അലഞ്ഞു നടക്കുന്ന കാലത്ത് മൈത്രേയ മുനിയെ കാണുകയും അവർ തമ്മിൽ നടന്ന സംവാദത്തിൽ ഭാഗവതത്തിൻ്റെ ചില പ്രധാന രഹസ്യങ്ങൾ മാമുനീന്ദ്രൻ വിദുരർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
യാജ്ഞവൽക്യൻ എന്ന മുനിയാണ് മൈത്രേയൻ. സൂര്യനെ തപം ചെയ്ത് യജുർവേദം അദ്ദേഹം ഗ്രഹിച്ചു. അന്നുമുതൽ മൈത്രേയനായി. മഹാഭാഗവതത്തിന്റെ രണ്ടാം അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. മൂന്നാമത്തെ അധ്യായം നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം.